ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്ലോഗ് വളരെ വളരെ സ്പെഷ്യലാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ ബ്ലോഗേ അല്ല, നമ്മുടെ കൊല്ലം ബെൻസർ ഹോസ്പിറ്റലിലെ ഒരു കുഞ്ഞു ബ്ലോഗാണ് കേട്ടോ. അപ്പം ഞാൻ തലേന്നേ വിചാരിച്ച് ബ്ലോഗൊക്കെ പിടിക്കണമെന്ന്, പ്രത്യേകിച്ച് സ്റ്റാൻഡൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഞാനൊരു രോഗിയാണ്. പക്ഷേ രോഗിയുടെ ഒരു ലുക്കും എന്നെ കാണുമ്പോൾ ഇല്ല കേട്ടോ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. കാരണം വെച്ചാൽ എൻ്റെ മക്കളും കെട്ടിയവനും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ സത്യത്തിൽ ഇവിടെ ഒരു വീട്ടിൽ താമസിച്ച് കൈകാര്യം ചെയ്യുന്ന കണക്കാണ് ഈ ബ്ലോഗിൽ ഫുള്ളായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എവിടെയും എന്നെ ഒരു രോഗിയായിട്ട് കാണാൻ സാധ്യതയില്ല. ഇടയ്ക്ക് നേഴ്സുമാരൊക്കെ വന്ന് എന്നെ ഇങ്ങനെ കുത്തി വെക്കുമ്പോഴും മരുന്ന് തരുമ്പോൾ മാത്രം ഓ ഇതാണോ രോഗിയെന്ന് മാത്രമേ നിങ്ങൾക്ക് കാണാൻ അല്ല മനസ്സിലാവാൻ സാധ്യതയുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ എന്നെ കണ്ട ഒരു രോഗിയുടെ ലുക്കില്ല. പക്ഷേ എനിക്ക് സത്യത്തിൽ വയ്യായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് എന്നെ പിടിച്ച് അഡ്മിറ്റ് ആക്കിയത്. അങ്ങനെ എൻ്റെ കെട്ടിയവൻ അവിടെ മൊബൈലൊക്കെ ചാർജ് കുത്തിയിട്ടിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. സത്യം പറയുന്നത് ഇപ്പം കാണുന്ന സീനാണ് ഫസ്റ്റ് സീൻ. ഇതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കുത്തി കയറ്റിയതേ ഉള്ളൂ. കാരണം വെച്ചാൽ ഞാൻ ഉറങ്ങിക്കിടന്ന സമയത്ത് ഇവർ വന്ന് എനിക്ക് ഫസ്റ്റ് ഇഞ്ചക്ഷൻ അങ്ങോട്ട് ക്യാനിലേ കൂടി ഇങ്ങനെ കുത്തി ഇറക്കുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് എന്തായാലും നമുക്ക് ഇതാ ഇപ്പുറത്തെ കയ്യിലോട്ടൊന്ന് ക്യാനില മാറ്റിയിടാം. അപ്പോൾ ആ മാറ്റിയിടുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഒരു കയ്യിലുണ്ട്, ഇപ്പുറത്തെ കയ്യിലിട്ടിട്ട് വേണം അതൊന്ന് വലിച്ചിളക്കി കളയാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ ഇഞ്ചക്ഷനൊക്കെ തന്നതിന് ശേഷം അവർ പോയി കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കാലോ എന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഇതൊരു 5:30 മണി സമയമാണ്. എൻ്റെ കെട്ടിയവനും മോളതോ ആ സൈഡിൽ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കൂടി ഞങ്ങളൊന്ന് മയങ്ങി. എൻ്റെ കൊച്ചാളിതാ എൻ്റെ കീഴിൽ തന്നെ കിടപ്പുണ്ട്. സത്യം പറഞ്ഞാൽ വീട്ടിൽ കിടന്നുറങ്ങുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ കുറച്ചൊരു 6, 7, 7:30 ആയപ്പോഴത്തേന് എണീറ്റിട്ടുണ്ട്. മോങ്കുട്ടനും പപ്പയും കൂടി താഴെ പോയി ചായയൊക്കെ മേടിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ സാധാരണ വീട്ടിൽ മോങ്കുട്ടൻ ഉണർന്ന ഉടനെ തന്നെ ഇച്ചിരി വെള്ളം കൊടുക്കും കേട്ടോ. കാരണം വെച്ചാൽ നെഞ്ചൊക്കെ ഉണങ്ങിയിരിക്കുമായിരിക്കുമല്ലോ, പിള്ളേർ കിടന്ന് ഉറങ്ങുമല്ലേ. അപ്പോൾ ആ രീതിയിൽ വെള്ളമൊക്കെ കൊടുത്തിട്ട് മോങ്കുട്ടനെ കൊണ്ട് നേരെ ബാത്റൂമിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഒന്ന് പല്ലൊക്കെ തേച്ച് മോങ്കുട്ടനെ വൃത്തിയാക്കണം, എനിക്കും ഒന്ന് പല്ല് തേച്ച് ഇച്ചിരി ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷ് ആവണം, അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ മോങ്കുട്ടനെ രാവിലെ തന്നെ വിളിച്ചുണർത്തിയ വേറെ ഒന്നും കൊണ്ടല്ല, മോങ്കുട്ടനും പപ്പയും എനിക്ക് ചായയൊക്കെ വാങ്ങി തന്നതിന് ശേഷം രാവിലത്തെ ആഹാരമൊക്കെ വാങ്ങി തന്നിട്ട് അവർ വീട്ടിലോട്ട് പോകും. അപ്പം മോങ്കുട്ടനെയും ഇച്ചായനങ്ങ് കൂടെ കൊണ്ടുപോകും കേട്ടോ. കാരണം വെച്ചാൽ മോങ്കുട്ടൻ ഭയങ്കര കുരുത്തക്കേടാണ്. അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു സ്പേസിൽ മോങ്കുട്ടനെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. കുഞ്ഞാളാവുന്നതുകൊണ്ട് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. മൂത്താൾ ഒരു ഇച്ചിരി വലുതാവുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് അടങ്ങിയിരുന്നോളൂ. നമുക്കൊരു കൂടെ ഒരാളുണ്ടെന്നുള്ളൊരു തോന്നലും ഉണ്ടല്ലോ, അപ്പോൾ അതും കിട്ടുമല്ലോ. കൊച്ചാൾ ഭയങ്കര കുരുത്തക്കേടാണ്, ഭയങ്കര ഓട്ടവും ചാട്ടവും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ടങ്ങ് മോൻകുട്ടനെ അങ്ങ് കൊണ്ടുപോകും കേട്ടോ. പിന്നെ എനിക്ക് എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യത്തിൽ ഇപ്പോഴും എനിക്കറിയത്തില്ല. ഞാനൊരു തുടക്കം പറഞ്ഞുതരാം. അതായത് എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചു എന്ത് പറ്റിയതാണ് എന്ത് പറ്റിയതാണെന്ന് കേട്ടോ. എന്നെ പൊതുവേ കാണുമ്പം ഒരു രോഗിയുടെ ലുക്കില്ലെങ്കിലും, കാരണം വെച്ചാൽ ഞാൻ നോർമലി എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് ഈ ബ്ലോഗിൽ ഞാൻ ചെയ്യുന്നത്. എൻ്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ്, എവിടെയും പ്രത്യേകിച്ച് ഒരു രോഗമുള്ളതായിട്ട് എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റത്തില്ല, കാണാനൊരു രോഗിയുടെ ലുക്കില്ലെങ്കിലും സത്യത്തിൽ ഞാനൊരു രോഗിയാണ് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ നിലവിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിലാവുന്നതിന് മുമ്പായിട്ട് എനിക്ക് 2-3 ആഴ്ച കൊണ്ട് ഈ നല്ല ഒരു വായിക്കകത്ത്, ആ വായിക്കുള്ളിലായിട്ട് എവിടെയാണ് വേദനയെന്ന് അറിയാൻ പറ്റാത്തൊരു വേദനയുണ്ടായിരുന്നു. എനിക്ക് ഓൾറെഡി പല്ലിന് കുറച്ച് കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. പല്ലുവേദനയാണ് എനിക്ക് ഇടയ്ക്ക് വരുന്നൊരു അസുഖം എന്ന് പറയുന്നത്. അപ്പം ഞാൻ പല്ലുവേദന ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് പല്ലുവേദനയുടെ മരുന്ന്, നമുക്ക് വേദനയുടെ മരുന്ന് കഴിച്ച് കുറച്ചങ്ങോട്ട് മുമ്പോട്ട് പോയി. പക്ഷെ എന്നിട്ടും എനിക്ക് മാറായിരുന്നപ്പം ഞാൻ നോർമലി കാണിക്കുന്ന പല്ലാശുപത്രിയിൽ കൊണ്ട് കാണിച്ച്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് മെയിനായിട്ട് പറഞ്ഞ ഡോക്ടറെ, എനിക്ക് വായിക്കകത്ത് വേദന എടുക്കുന്നത്, എനിക്ക് വായിക്കകത്ത് വേദന എടുക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു വായിക്കകത്ത് വേദന എടുക്കുന്നത്, പക്ഷേ എവിടെയാണ് വേദന എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് അവർ വായിക്കകത്തൊക്കെ നോക്കിയപ്പോഴത്തേന് പറഞ്ഞ് പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞു പോടുകളുണ്ട്, പക്ഷെ അങ്ങനെ വേദന വരേണ്ട പോടായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വലത്തേ സൈഡിൽ അങ്ങേ അറ്റത്ത് അണപ്പല്ലിൽ ജസ്റ്റ് ഒന്ന് അവരുടെ ആ ഒരു യന്ത്രം വെച്ചൊന്ന് തൊട്ടപ്പോൾ എനിക്ക് നല്ല ജീവൻ പോകുന്ന വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഈ അണപ്പല്ല് നല്ല പോടായിട്ടിരിക്കുക, റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്നെങ്കിൽ അതിൻ്റെ ആയിരിക്കും, അത് ചെയ്യുമ്പോൾ മാറുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരാഴ്ചത്തെ മരുന്ന് തന്നു വിട്ടിട്ട് അവർ വിളിക്കുമ്പോൾ റൂട്ട് കനാൽ ചെയ്യാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ റൂട്ട് കനാൽ ചെയ്യാൻ പോയി. അതുവരെ ഞാൻ വേദനയുടെ ഗുളിക വേദന വരുമ്പോൾ കഴിക്കുന്നുണ്ടായിരുന്നു. പല്ല് വേദനയാണെന്നാണല്ലോ എൻ്റെ ഒരു മനസ്സിലെ തോന്നൽ. അങ്ങനെ റൂട്ട് കനാലിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് അത് ആ പോടൊന്ന് തട്ടിക്കളഞ്ഞിട്ട് അവരൊരു ചെറിയൊരു ഫില്ലിങ് വെച്ച് തൽക്കാലം നമുക്ക് അടച്ചു വെക്കുമല്ലോ. അടച്ചു വെച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നു. ഒരു ആദ്യത്തെ ഒരു ദിവസം എന്തായാലും നമുക്കത് തട്ടിക്കളഞ്ഞതിൻ്റെ വേദനയാണ്. രണ്ടാമത്തെ ദിവസമായപ്പോഴും എനിക്ക് അവിടെ ഇങ്ങനെ കടിച്ചു നോക്കിയപ്പോൾ പ്രത്യേകിച്ച് വേദനകളൊന്നും തോന്നിയില്ല ഗൈസ്. അങ്ങനെ പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി ആ സൈഡല്ല, അതായത് പല്ലിപ്പം പോട് തട്ടിക്കളഞ്ഞ സൈഡിലല്ല, ഇപ്പുറത്താണ് എനിക്ക് ബുദ്ധിമുട്ടുള്ളത് എന്ന് അന്ന് മുതൽ എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഭയങ്കര വേദനയും ബുദ്ധിമുട്ടും തുടങ്ങി. അങ്ങനെ ആശുപത്രിയിൽ പോയി കേട്ടോ. ആശുപത്രി ബെൻസറിൽ പോയി. ഞാൻ എന്താ ഒരു അഡ്മിറ്റ് ആവുന്നതിൻ്റെ തലേന്ന് ബെൻസറിൽ പോകാൻ സന്ധ്യ സമയത്താണ് നമ്മൾ പോയത് കേട്ടോ. മോളൂട്ടീനെയും കൊണ്ട് മാത്രമേ പോയുള്ളൂ, മോൻകുട്ടനെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അവിടെ ചെന്ന് കാഷ്വാലിറ്റി ചെന്ന സമയത്ത് ഡോക്ടർ നോക്കിയ ഉടനെ തന്നെ പറഞ്ഞു ഒരു ഫുള്ള് ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അതായത് ഇടത്തെ സൈഡിൽ ഫുള്ളായിട്ട് എനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു സൈഡ് മാത്രം ചെവി വേദന, കവിള് വേദന, തലവേദന, ആ ഒരു സൈഡ് ഫുള്ള്, അതായത് വലത്തെ സൈഡല്ല ഇടത്തെ സൈഡ്. നമ്മൾ വലത്തെ സൈഡിലാണ് പോടടച്ച് വെച്ചത് കേട്ടോ. വെറുതെ പോയി അവിടെ പോടടച്ച് അത്രയും പൈസ വെറുതെ കളഞ്ഞ്. എന്തായാലും പോടായി നിന്നേ, അപ്പം നമുക്ക് അതും ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു പുറാലെ. പക്ഷേ എന്തായാലും എനിക്ക് നിലവിൽ വേദന വന്നത് ഇപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ, ഇടത്തെ സൈഡിൽ. ഭയങ്കര തലയ്ക്ക് ഭയങ്കര ഭാരമായിട്ട് തോന്നി. അതായത് നമുക്ക് ഈ സൈനസൊക്കെ വരുമ്പോഴത്തേന് കഫം കെട്ടത്തില്ലേ, ആ രീതിയിൽ തന്നെ കൂടിയൊരു ഇൻഫെക്ഷൻ ആയിപ്പോയി. അപ്പം അഡ്മിറ്റായി ആൻറ്റിബയോട്ടിക് എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയായിരുന്നു ഞങ്ങൾ അഡ്മിറ്റായത് കേട്ടോ.
അതാണ് എൻ്റെ നിലവിലുള്ള അസുഖം. ഇപ്പോൾ എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇച്ചാനും മോനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചഭക്ഷണം എൻ്റെ ചേച്ചിയാണ് കൊണ്ടുവന്നത്. പിന്നെ ചേച്ചിയും പിള്ളേരും ഒക്കെ വന്നപ്പോൾ വീഡിയോ ഒക്കെ പിടിക്കാൻ ഒത്തിരി നമുക്ക് മറന്നു പോകും. കാരണം വെച്ചാൽ ഹോസ്പിറ്റലല്ലേ, നമുക്കൊരു പരിധിയുണ്ട് എല്ലാത്തിനും എന്ന് അങ്ങ് വിട്ടു പോകും. ഒന്നാമത്തെ കാര്യം ഡോക്ടർ വരുന്ന സമയത്തൊന്നും വീഡിയോ പിടിക്കാൻ പറ്റില്ല. നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ഇങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചിരിക്കുവല്ലോ. ഇത് പിന്നെ ഞാനും എൻ്റെ മോളൂട്ടിയായിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് ചേച്ചിയൊക്കെ പോയി തീർന്നിട്ടുള്ളൊരു സീനാണ് കേട്ടോ. മോളൂട്ടി പിന്നെ വീട്ടിൽ നിന്ന് കളർ പെൻസിലും ബുക്കും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം ആയപ്പോൾ ഞാൻ പോയി ഒന്ന് ജസ്റ്റ് പുറം കഴുകി. അതിന് മുമ്പ് മോളൂട്ടിനെ ഞാൻ കുളിക്കാനായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തല നനയ്ക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞ് എൻ്റെ കെട്ടിയവൻ ഇത് കേട്ടാൽ പറയും, ഓ പിന്നെ അല്ലേ പിന്നെ അങ്ങ് തല നനയ്ക്കുന്ന കണക്കാന്ന് പറഞ്ഞ് കളിയാക്കും കേട്ടോ. ഈ മനുഷ്യനല്ലേലും അങ്ങനെയാണ് പറയും. ഡോക്ടർ കുളിക്കണ്ട കുളിക്കണ്ടെന്നല്ല, തല നനയ്ക്കേണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ കെട്ടിയവൻ പറഞ്ഞു, ആ എന്തോ വേണോ ഇനിയിപ്പോൾ കുളിക്കണ്ടല്ലേ ഡോക്ടർ പറഞ്ഞെന്നുള്ള പേരാവുമല്ലോ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് മിക്ക വീട്ടിലെ കെട്ടിയവന്മാരിങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പെണ്ണുങ്ങളെ കളിയാക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കത്തില്ല. പിന്നെ വൈകുന്നേരം നമ്മൾ ഞാൻ പുറവും കഴുകി മോളൂട്ടി സ്വന്തമായിട്ട് പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതണക്കൊരു ജനലുണ്ടായതുകൊണ്ട് അടിപൊളി കാഴ്ചയൊക്കെ കണ്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയ ബോറടിയൊന്നും ഇല്ലായിരുന്നു. നല്ല രീതിയിൽ ഡെയിലി ഒരു 10-20 ട്രെയിൻ പോകുന്നതും വരുന്നതും നമുക്ക് കാണാം. ചാച്ചാനായിട്ട് കിടന്നാലും അതിൻ്റെ ശബ്ദം നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുമായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്ക് അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു, പിള്ളേർ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ആ ഒരു വൈകുന്നേരത്തെ, അതായത് ഒരു സന്ധ്യ നേരം ആകുമ്പോഴേ ഒത്തിരി ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ വൈകുന്നേരം എനിക്ക് 2 നേരമായിരുന്നു ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇഞ്ചക്ഷൻ കേട്ടോ. അപ്പം അവർ വൈകുന്നേരം ആയപ്പോഴേ ഇഞ്ചക്ഷൻ തരാനായിട്ട് വന്നു. അപ്പം സിസ്റ്റർ മോളൂട്ടി വീഡിയോ പിടിക്കുന്നുണ്ടപ്പോൾ പറയാം, ആ ഭാവിയിലൊരു യൂട്യൂബർ ആവാൻ സാധ്യതയുണ്ടെന്നിങ്ങനെ വെച്ച് കളിയാക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊരു കുഞ്ഞു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, അതിനകത്ത് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉള്ള കഥകളൊക്കെ ഇങ്ങനെ തട്ടിവിട്ട്. അപ്പോൾ ആന്നോ? അപ്പം ഞാൻ പറഞ്ഞു, ആന്ന്, ഒരു ചെറിയൊരു വീഡിയോയ്ക്ക് വേണ്ടി എൻ്റെ മോളൂട്ടി പിടിക്കുകയെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ആൻറ്റിബയോട്ടിക്കിന് രാത്രിത്തെ ഇഞ്ചക്ഷൻ അവർ ഒത്തിരി രാത്രി ആവുന്നതിന് മുമ്പ് തന്നെ എടുക്കും. നമുക്ക് ഈ മരുന്ന് ഇറങ്ങുന്ന സമയത്തൊരു പെയിൻ ഉണ്ട് കേട്ടോ. അതാണ് എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. നല്ല വേദനയുണ്ട് കേട്ടോ. പിന്നെ കണ്ടിന്യൂസ് വേദന ഉണ്ടെങ്കിൽ ഒരു നീഡിൽ മാറ്റി കിട്ടും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മരുന്ന് ഇറങ്ങുന്നവർ ഇച്ചിരി ഇങ്ങനെ പിടിച്ചിരിക്കും. പിന്നെ ഇത് അടുത്ത ഇഞ്ചക്ഷൻ ഇങ്ങനെ എടുക്കുന്ന ഇഞ്ചക്ഷനല്ല, അത് ആവി പിടിക്കാനുള്ള മരുന്ന് അവർ സിറിഞ്ച് വഴി എന്നെ കുത്തിയെടുത്തതിന് ശേഷം കോട്ടണിൽ അവർ ആ മരുന്ന് ഇങ്ങനെ ഞെക്കി ഇറക്കി വെച്ചിട്ട് ദാ ഇതുപോലെ നമ്മുടെ കയ്യിൽ കൊണ്ട് തരും കേട്ടോ. സംഭവം ഒരു പ്രത്യേക മണമാണ് ഈ മരുന്നിന് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഒരു സന്ധ്യയൊക്കെ ആവാറായപ്പോഴത്തേന് എൻ്റെ മോളൂട്ടി പപ്പയൊക്കെ വരുന്ന ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഫോണിൽ വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ വരുമെന്ന്. അങ്ങനെ അപ്പനും മോനും ഒക്കെ വന്നിട്ടുണ്ട് രാത്രി കിടക്കാനായിട്ട് വന്നേ. കാരണം വെച്ചാൽ ഇച്ചാൻ ഫുൾ ടൈം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ബില്ലടയ്ക്കാൻ നമ്മുടെ കയ്യിൽ പൈസ കാണത്തില്ല. കാരണം വെച്ചാൽ ഇച്ചാൻ വണ്ടി ഓടുന്ന ആളാണ്. അപ്പോൾ ഇച്ചാൻ രാവിലെ നമുക്ക് രാവിലത്തെ ആഹാരമൊക്കെ മേടിച്ച് തന്നിട്ട് വണ്ടി ഓടാനായിട്ട് പോവും. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇവിടെ തന്നെ ഫുൾ ടൈം ഇരുന്ന് കഴിഞ്ഞാൽ ബില്ലടയ്ക്കാൻ പൈസ ഞങ്ങളുടെ കയ്യിൽ കാണത്തില്ല കേട്ടോ. അപ്പോൾ മോൻകുട്ടനെ കുറേ നേരം കാണാതിരുന്ന് കണ്ടപ്പോൾ ഉള്ള സ്നേഹ പ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഈ വീഡിയോയിൽ എവിടെയെങ്കിലും എനിക്ക് ഒരു അസുഖം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സത്യത്തിൽ എനിക്ക് വയ്യായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ വന്നത്. പക്ഷേ ദൈവം സഹായിച്ച് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് നല്ല ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഡിസ്ചാർജായി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്ന സമയത്ത് നമ്മൾ കൈയോടെ മരുന്ന് മേടിക്കുക. അല്ലെങ്കിൽ 10 രൂപ ചിലവാക്കേണ്ടടുത്ത് നമ്മൾ 10,000 രൂപ ചിലവാക്കേണ്ടി വരും. എൻ്റെ ഒരു അവസ്ഥ വരും കേട്ടോ. അപ്പോൾ എന്ത് കുഞ്ഞസുഖം വന്നാലും നമ്മൾ ഡോക്ടറിനെ കണ്ട് എന്ത് അസുഖമാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മരുന്ന് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ ചെറുത് വലുതായി പോകാൻ സാധ്യതയുണ്ട്. എനിക്കതാണ് പറ്റിയത്. പിന്നെ അതിനുശേഷം ഇച്ചായൻ വന്നപ്പോൾ ദോശയും സാമ്പാറും ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരും കൂടി കഴിക്കാനായിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ ചാച്ചാനായിട്ട് പോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ ഉള്ള സൗകര്യത്തിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ആഡ് ചെയ്താണ് ഈ ലോങ് വീഡിയോ ആയിട്ട്. അപ്പോൾ എൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ചോദിച്ചു എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു നിങ്ങളങ്ങനെ ചോദിച്ചപ്പോഴത്തേന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഷോർട്ട് വീഡിയോയിൽ എനിക്ക് മറുപടി തരാൻ പറ്റിയില്ല. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കുഞ്ഞു ലോങ് വീഡിയോ ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.